പത്മഭൂഷൺ ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മോഹൻലാൽ. പുരസ്കാരം കൂടെ നിന്ന എല്ലാവർക്കും സമർപ്പിക്കുന്നുവെന്നും താരം MediaOne നോട് പ്രതികരിച്ചു.
പുരസ്കാര വാർത്തയെത്തുന്പോൾ പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു താരം. പുരസ്കാരം കിട്ടിയതിൽ സന്തോഷം, കൂടെ നിന്ന എല്ലാവർക്കും നന്ദി.
വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ആണ് വാർത്ത കേട്ടത്. തീർച്ചയായിട്ടും നമ്മളോടൊപ്പം സഞ്ചരിച്ച, നമ്മളെ വലുതാക്കിയ, നമ്മുടെ കൂടെ നിന്ന, നമ്മുടെ കൂടെ നിൽക്കാൻ പോകുന്ന എല്ലാവർക്കുമായിട്ട് ഈ അംഗീകാരം ഞാൻ കൊടുക്കുന്നു. ഇത്രയും വർഷം, 40 വർഷമായി. അപ്പൊ അതിനുള്ള എല്ലാവിധ നന്ദിയും ഞാൻ ഈ അവസരത്തിൽ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കുമായിട്ട് ഞാൻ കൊടുക്കുന്നു.
നടനവൈഭവത്തിനുള്ള അംഗീകാരം തേടിയെത്തുമ്പോഴും അടുത്ത ഷോട്ടിനായി തയ്യാറെടുക്കുകയായിരുന്നു താരം. 2001-ൽ പത്മശ്രീ വാർത്തയറിഞ്ഞതും പ്രിയദർശന്റെ തന്നെ സിനിമാ ലൊക്കേഷനിൽ വച്ചായിരുന്നു.
ഇതും ഹൈദരാബാദിൽ പ്രിയദർശന്റെ സെറ്റിലാണെന്നുള്ളത് വളരെ യാദൃച്ഛികമാണ്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാറില്ല, പ്രതീക്ഷിക്കാതെ വരുമ്പോഴാണല്ലോ അതിന്റെ ഒരു ഭംഗി. ഷൂട്ടിങ്ങിൽ തന്നെയാണ്, ഞാൻ ഒരു ക്യാമറയുടെ മുമ്പിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും.
നേരത്തെ രണ്ടു തവണ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയ മോഹൻലാൽ ഇതുവരെ 5 ദേശീയ അംഗീകാരങ്ങളാണ് സ്വന്തം പേരിൽ കുറിച്ചത്. Entertainment desk, media.